ജനുവരിയിൽ പകൽ താപനില കുതിച്ചുയർന്നത് റബ്ബർ ഉൽപാദകരുടെ സ്വപ്നം തകർത്തു. ജനുവരിയിൽ റബ്ബർ ഉൽപാദനത്തിന് അനുകൂല സാഹചര്യം ലഭിച്ചുമെന്ന കർഷക മേഖല കണക്കുകൾ കൂട്ടിയെങ്കിലും ഉയർന്ന പകൽ താപനില സ്ഥിതിഗതികൾ പൊടുന്നനെ മാറ്റിമറിച്ചു. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമാണ് പല ഭാഗങ്ങളിലും ടാപ്പിംഗ് നടക്കുന്നത്. ഉയർന്ന ചൂടിൽ മരങ്ങളിൽ നിന്നുള്ള പാൽ ലഭ്യത കുറഞ്ഞതിൽ 4 മാസത്തിൽ രണ്ടാം പകുതിയിൽ റബ്ബർ വെട്ട് സ്തംഭിക്കാൻ ഇടയുണ്ട്. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന കാലാവസ്ഥ അത്ര സുഗമമല്ലെന്നും ജനുവരിയിൽ പകൽ താപനില കുതിച്ചുയർന്നത് റബ്ബർ ഉൽപാദകരുടെ സ്വപ്നങ്ങൾ തകർത്തു. ജനുവരിയിൽ റബ്ബർ ഉൽപാദകരുടെ അനുകൂല സാഹചര്യം ലഭിക്കുമെന്ന കാർഷിക മേഖല കണക്കുകൾ കൂട്ടിയെങ്കിലും ഉയർന്ന പകൽ താപനില സ്ഥിതിഗതികൾ പൊടുന്നനെ മാറ്റിമറിച്ചു. തോട്ടങ്ങളിൽ നിന്നും ഉൽപാദന ഭാഗമായി തോട്ടങ്ങളിൽ നിന്നും ഉൽപാദകർ ഭാഗികമായി വിട്ടുനിൽക്കുകയാണ്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമാണ് പല ഭാഗങ്ങളിലും ടാപ്പിംഗ് നടക്കുന്നത്. ഉയർന്ന ചൂടിൽ മരങ്ങളിൽ നിന്നും പാൽ ലഭ്യത കുറഞ്ഞതിൽ 4 മാസത്തിൽ രണ്ടാം പകുതിയിൽ റബ്ബർ വെട്ട് സ്തംഭിക്കാൻ ഇടയുണ്ട്. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന കാലാവസ്ഥ അത്ര സുഗമമല്ലെന്നും ടയർ ലോബിംഗ് വ്യക്തമായി അറിയാമെങ്കിലും വില ഉയർത്താൻ ഷീറ്റുകളും ലാറ്റുകളും ശേഖരിക്കാനുള്ള നീക്കം തുടരുകയാണവർ. വിദേശ മാർക്കറ്റുകളിലേക്ക് തിരിഞ്ഞാൽ ബൾക്ക് ഓർഡറുകൾ സ്വീകരിക്കാൻ ബാങ്കോക്കിലെ കയറ്റുമതിക്കാർ തയ്യാറാണ്. എന്നാൽ അത്തരം നീക്കം കേരളത്തിൽ നടന്നാൽ 250 രൂപയ്ക്ക് ചരക്ക് ലഭിക്കില്ല. രാജ്യാന്തര വില ഉയർന്നതിനിടയിലും ഇറക്കുമതിയിൽ തന്നെയാണ് വ്യവസായികൾക്ക് മുൻതൂക്കം നൽകുന്നത്. സംസ്ഥാനത്ത് നാലാം ഗ്രേഡ് റബ്ബർ 19,000 രൂപയിൽ നിന്നും 19,300 രൂപയായി. ആഭരണ വിപണികളിൽ സ്വർണത്തിന് റെക്കോർഡ് തിളക്കമാണ്.